എന്നെ ഈ ചൂടത്ത് സ്വീകരിക്കാൻ വന്നതിന് നിങ്ങൾക്ക് നന്ദി പറയുന്നു.
People are here, media are there. They want me to look there. How can I look there?
ആളുകൾ ഇവിടെയാണ്, media അവിടെയാണ്. അവരെന്നോട് അങ്ങോട്ട് നോക്കാൻ പറയുന്നു. ഞാനിപ്പോ എന്ത് ചെയ്യും?
My job is to look towards the people, not towards the media.
ജനങ്ങളെ നോക്കുകയാണ്, മാധ്യമങ്ങളെ നോക്കുകയല്ല.
Narendra Modi's job is to look towards the media.
നരേന്ദ്രമോദിയുടെ ജോലിയാണ്, എന്റെ ജോലിയല്ല.
Brother, थोड़ा जगह दो उनको. The Constitution of India is under attack by the RSS and by Mr. Narendra Modi.
Indian ഭരണഘടന RSSന്റെയും നരേന്ദ്രമോദിയുടെയും ആക്രമണത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്.
And whatever India has achieved since independence has been based on the foundation of our Constitution.
സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ എന്തൊക്കെയാണോ നമ്മുടെ രാജ്യം ഇന്ന് നേടിയിരിക്കുന്നത്, അതെല്ലാം നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളാണ്.
All our states are given equal weightage in the Constitution.
നമ്മുടെ ഭരണഘടനയിൽ ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്.
All our people are given equal weightage in our Constitution.
നമ്മുടെ ഭരണഘടനയിൽ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്.
All languages, all religions, all communities, all castes, men, women, they're all given equal weightage.
Plus 2 degree കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ Bridco and Bridco.
എല്ലാ ഭാഷകൾക്കും, എല്ലാ സമുദായങ്ങൾക്കും, എല്ലാ മതങ്ങൾക്കും, എല്ലാ സംസ്കാരങ്ങൾക്കും, എല്ലാ ലിംഗപദവിയുള്ളവർക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും നമ്മുടെ ഭരണഘടന പ്രദാനം ചെയ്യുന്നത് തുല്യതയാണ്.
That is what Mr. Narendra Modi and the RSS are trying to change.
ഇതാണ് ഈ രാജ്യത്തെ എല്ലാ മനുഷ്യർക്കും തുല്യത നൽകുന്ന ഭരണഘടന. ഭരണഘടനയിലെ തുല്യതയാണ് RSSും നരേന്ദ്രമോദിയും ഈ രാജ്യത്ത് മാറ്റാൻ ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും.
And that is what we are never ever going to let them change.
അതാണ് Indian ഭരണഘടനയിലെ തുല്യത മാറ്റാൻ RSSും നരേന്ദ്രമോദിയും ശ്രമിക്കുമ്പോൾ ഒരിക്കലും ഞങ്ങളെ ഈ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ അവരെ ഈ മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ Indian national Congress അനുവദിക്കില്ല.
This is the most valuable thing that the people of India have.
ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ള ഏറ്റവും മൂല്യവത്തായ വിലമതിക്കുന്ന സാധനം എന്ന വസ്തുത എന്ന് പറയുന്നത് Indian ഭരണഘടനയും തുല്യതയുമാണ്.
All the wealth of India is less valuable than the Constitution.
ഈ രാജ്യത്തിന്റെ മുഴുവൻ സമ്പത്തും Indian അത് കൂട്ടിച്ചേർത്താലും Indian ഭരണഘടനയുടെ അത്രയും വില അതിന് വരില്ല.
Because the Constitution gives our people dignity and rights.
കാരണം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അന്തസ്സും അവകാശവും നൽകുന്നത്, ഈ രാജ്യത്തെ മനുഷ്യർക്ക് അന്തസ്സും അവകാശവും നൽകുന്നത് Indian ഭരണഘടനയാണ്.
Whenever I come to Wayanad, I'm always received with love and affection.
ഞാൻ എപ്പോ വയനാട്ടിലേക്ക് വന്നാലും നിങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ ഇഷ്ടത്തോടുകൂടിയാണ് എന്നെ സ്വീകരിക്കുന്നത്.
I was telling my mother that I've got now another home.
ഞാൻ എന്റെ അമ്മയോട് പറയുകയായിരുന്നു, എനിക്ക് ഒരു വീട് കൂടെ ഉണ്ടെന്ന് ഞാനിപ്പോ എന്റെ അമ്മയോട് പറയുകയായിരുന്നു.
Because the people of Wayanad treat me like their family.
കാരണം വയനാട്ടിലെ ജനങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുടുംബാംഗത്തെ, വീട്ടിലെ ആളിനെ പോലെയാണ് എന്നെ കണക്കാക്കുന്നത്. Nilambur.
Yes, the whole of Wayanad, Nilambur.
വയനാട്ടിലെ എല്ലാ ഭാഗങ്ങളും, Nilambur ഉൾപ്പെടെയുള്ളവർ നിങ്ങൾ എന്നെ കുടുംബാംഗത്തെ പോലെയാണ് കാണുന്നത്.
Not only Nilambur, every house in Nilambur.
Nilambur മാത്രമല്ല, നിലമ്പൂരിലെ ഓരോ വീട്ടിലും എന്നെ കുടുംബാംഗത്തെ പോലെയാണ് കാണുന്നത്.
Even some of the LDF people treat me very nicely.
അത് മാത്രമല്ല, LDFലെ പോലും ചില ആൾക്കാർ ഇതേ സ്നേഹത്തോടു കൂടിയാണ് എന്നോട് പെരുമാറുന്നത്.
They tell me, we disagree. I disagree with them on their ideology.
ഞാൻ അവരോട്, അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തോട്, അവരുടെ ആശയത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്.
So we can argue about that.
ഞങ്ങൾ തമ്മിൽ അതിനെപ്പറ്റി വാഗ്വാദവും ചർച്ചയൊക്കെ നടത്താം.
But I will always treat them with respect and affection.
അവരെയും, LDFൽപ്പെട്ട ആളുകളോട് ആശയപരമായി വിയോജിപ്പുണ്ടെങ്കിലും അവരെയും ഞാൻ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി മാത്രമേ ഞാൻ അവരോടും പെരുമാറുകയുള്ളൂ.
And there, just like the people of UDF's difficulties, the people of LDF difficulties are also my responsibility.
ഇവിടെ UDF പ്രവർത്തകരായ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ എന്നതുപോലെ LDF പ്രവർത്തകരായ ഇവിടുത്തെ മനുഷ്യരുടെ ബുദ്ധിമുട്ടുകളും അതും എന്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ കരുതുന്നു.
But I can still discuss with them on their ideology, which I think is seriously problematic.
എന്നാലും വളരെ പ്രശ്നമുള്ള അവരുടെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച്, ആശയത്തെക്കുറിച്ച്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എന്റെ ഉത്തരവാദിത്തമാണെങ്കിലും അവരോട് അതിനോട് എനിക്ക് അതിനെപ്പറ്റി എനിക്ക് അവരോട് വിയോജിക്കാൻ സാധിക്കും, ചർച്ച ചെയ്യാനും വാദിക്കാനും കഴിയും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.